എല്ലാവർക്കും നമസ്കാരം. ബാലിവധത്താൽ അത്യന്തം ദുഃഖിച്ച താരയ്ക്ക് തത്വോപദേശം കൊടുത്ത് ഭഗവാൻ രാമൻ ശരിയായ മാർഗദർശനം നൽകി അനുഗ്രഹിക്കുന്നു. അങ്ങനെ താര ദുഃഖമൊതുക്കി പ്രപഞ്ചനീതിയെ മനസ്സിലാക്കുന്നു. പിന്നീട് രാമന്റെ നിർദ്ദേശപ്രകാരം സുഗ്രീവനെ ലക്ഷ്മണൻ രാജ്യാഭിഷേകം ചെയ്ത് കിഷ്കിന്ധയുടെ ഭാരമേൽപ്പിക്കുന്നു. സന്തോഷത്തോടെ അവർ കിഷ്കിന്ധയിൽ വസിക്കുന്നു. അതേസമയം രാമലക്ഷ്മണന്മാർ 4 മാസക്കാലം അദ്രിയിലും. ഒരു ദിവസം ലക്ഷ്മണകുമാരന്റെ ചോദ്യം കേട്ട് രാമൻ ക്രിയാമാർഗോപദേശം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അങ്ങനെ കഴിയവേ സീതയെക്കുറിച്ചോർത്ത് രാമൻ അതീവ ദുഃഖിതനായിരിക്കുന്നത് കണ്ട് ലക്ഷ്മണൻ സുഗ്രീവൻ മുൻപ് പറഞ്ഞ സത്യം മറന്നെങ്കിൽ സർവവും നശിപ്പിക്കുമെന്ന് പറഞ്ഞ് കൊട്ടാരത്തിലെത്തുന്നു. ഇതേസമയം ആഞ്ജനേയൻ സുഗ്രീവനെ ഓർമ്മിപ്പിക്കുന്നു, രാമന് കൊടുത്ത വാക്ക് പാലിക്കണമെന്നും അതല്ലെങ്കിൽ പരിണാമം ദയനീയമാണെന്നും പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഉടനെ സുഗ്രീവൻ എല്ലായിടത്തേക്കും ശ്രേഷ്ഠരായ യോദ്ധാക്കളെ വരുത്തുന്നതിനായി ദൂതന്മാരെ അയക്കുന്നു. ആ സമയം ലക്ഷ്മണകുമാരൻ കൊട്ടാരത്തിലെത്തുകയും സുഗ്രീവനെതിരെ പരുഷമായി സംസാരിക്കുകയും ചെയ്യുന്നു. ലക്ഷ്മണനെ സാന്ത്വനിപ്പിച്ച് സൈനികർക്കായി എല്ലായിടത്തേക്കും വാനരസംഘത്തെ അയച്ചിട്ടുണ്ടെന്നും പറഞ്ഞു മനസ്സിലാക്കുന്നു. തുടർന്ന് എല്ലാവരും രാമസന്നിധിയിലെത്തുന്നു. സീതാന്വേഷണത്തിനായി തയ്യാറായി വന്നിരിക്കുന്ന വാനരസംഘത്തെ സുഗ്രീവൻ രാമന് കാട്ടിക്കൊടുക്കുന്നു. സന്തോഷത്തോടെ രാമൻ പറയുന്നു, സീതാന്വേഷണത്തിന് 4 ദിക്കിലേക്കും 100,000 കപിവീരന്മാരെ വീതം ഓരോ ദിശയിലേക്കും പറഞ്ഞുവിടുക. ഇങ്ങനെ 30 നാളുകൾക്കുള്ളിൽ സീതയെക്കുറിച്ചുള്ള വിവരവുമായി വരണമെന്നും ഇല്ലെങ്കിൽ മരണമാണ് ഫലമെന്നും സുഗ്രീവൻ പറഞ്ഞുവിടുന്നു. ഈ സമയം ദക്ഷിണ ദിക്കിലേക്ക് പോകുന്നവരിൽ അംഗദൻ, ജാമ്പവാൻ, മൈന്ദൻ, ദ്വിവിദൻ, തുംഗൻ, നളൻ, ശബൻ, സുഷേണൻ, അഞ്ജനാപുത്രൻ hanuman ഇങ്ങനെ പ്രധാനപ്പെട്ടവരുണ്ട്. എല്ലാവരും പോകാനായി തയ്യാറെടുത്തപ്പോൾ hanuman രാമനെ തൊഴുതുകൊണ്ട് അരികെ ചെന്നു. അപ്പോൾ അവനെ വളരെ സ്നേഹത്തോടെ വിളിച്ച് കയ്യിൽ രാമനാമാങ്കിതമായ അങ്കുലീയം കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് സീതാദേവിക്ക് വിശ്വാസം വരുവാനായി കൊടുക്കണമെന്ന്. ദക്ഷിണ ദിക്കിലേക്ക് അങ്ങനെ സംഘം യാത്ര തിരിച്ചു. കുറേ നേരം പോയപ്പോൾ ദാഹം കൊണ്ട് അവർ ആകെ വലഞ്ഞു. അപ്പോൾ ഒരു ഗുഹ കണ്ട് അതിൽ നിന്നും നനഞ്ഞ ചിറകോടുകൂടി കുറേ ചക്രവാക പക്ഷികളും അരയന്നങ്ങളും പറക്കുന്നു കണ്ടപ്പോൾ അതിനകത്ത് ജലം കാണുമെന്ന് അവർ വിശ്വസിച്ചു. അങ്ങനെ അവർ അതിനകത്തേക്ക് പ്രവേശിച്ചപ്പോൾ അതിമനോഹരമായ പൂങ്കാവനവും ഫലമൂലാദികളും കണ്ട് വിസ്മയിച്ചു. അവിടെ ധ്യാന നിമഗ്നയായി ജടാവൽക്കലധാരിയായ ഒരു സ്ത്രീയെ കണ്ടു. ആ സ്ത്രീ അവരോട് വിവരം ചോദിച്ചപ്പോൾ സീതാന്വേഷണത്തിനായി സുഗ്രീവനാൽ നിയോഗിക്കപ്പെട്ട വാനര സംഘമാണ് ഞങ്ങളെന്ന് പറഞ്ഞു. തുടർന്ന് നിങ്ങൾ വിശപ്പടക്കി വരൂ, അപ്പോൾ ഞാൻ വിവരമെല്ലാം പറയാം എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞുവിട്ടു. യഥേഷ്ടം ഫലമൂലാദികൾ കഴിച്ച് തിരിച്ചു വന്നപ്പോൾ ആഞ്ജനേയനോട് അവർ ഇങ്ങനെ പറഞ്ഞു, വിശ്വകർമാവിന്റെ പുത്രിയായ ഹേമ നൃത്തം കൊണ്ട് പരമശിവനെ സന്തോഷിപ്പിച്ചപ്പോൾ കൊടുത്ത ദിവ്യപുരമാണിതെന്നും അവളുടെ തോഴിയായ സ്വയംപ്രഭയാണ് താനെന്നും ഇവിടെ ദിവ്യസംവത്സരം ഹേമ താമസിച്ച് വിഷ്ണു ഭഗവാനെ ഉപാസിച്ച് ബ്രഹ്മലോകം പൂകിയെന്നും പറഞ്ഞു. പോകുന്നേരം തന്നോട് ഇങ്ങനെ പറഞ്ഞു: ത്രേതായുഗത്തിൽ വിഷ്ണുനാരായണൻ ദശരഥനന്ദനായി ഭൂഭാരനാശത്തിനായി ഭൂമിയിൽ അവതരിക്കുമെന്നും അന്ന് ശ്രീരാമപത്നിയെ ക്രൂരനായ ദശാനനൻ കട്ടുകൊണ്ടുപോകുമെന്നും ജാനകീദേവിയെ കണ്ടുപിടിക്കാനുള്ള അന്വേഷണ സംഘത്തിനായി വാനരന്മാർ നിന്റെ ഗുഹാമന്ദിരത്തിലെത്തുമ്പോൾ അവരെ വേണ്ട വിധം സൽക്കരിച്ചിട്ട് വേണ്ട മാർഗനിർദ്ദേശം നൽകി നീ വേഗം ശ്രീരാമദേവനെ കണ്ട് വണങ്ങുക, നിനക്ക് മുക്തി വരുമെന്നും ഹേമ പറഞ്ഞ് എന്ന് സ്വയംപ്രഭ പറയുന്നു. അങ്ങനെ അവരെ ഒരു നിമിഷം കൊണ്ട് മായാകൊട്ടാരത്തിൽ നിന്നും പൂർവ്വസ്ഥിതിയിൽ അടവിയിലാക്കിയ ശേഷം മാർഗദർശനവും കൊടുത്ത് ശ്രീരാമനെ ദർശിക്കുവാനായി സ്വയംപ്രഭ പോയി. ശ്രീരാമ സന്നിധിയിലെത്തി സ്വയംപ്രഭ രാമനെ സ്തുതിക്കുന്നു. അതിലേതാനും വരികൾ മാത്രം. സച്ചിന്മയം തവ തത്വം ജഗത്രയേ കശ്ചിൽ പുരുഷനറിയും സുഹൃതിനാം രൂപം തവേദം സദാ ഭാതു മാനസേ താപസാന്തസ്ഥിതം താപത്രയാപഹം നാരായണ തവ ശ്രീപാദദർശനം ശ്രീരാമമോക്ഷൈകദർശനം കേവലം ജന്മമരണഭീതാനാമദർശനം സന്മാർഗദർശനം വേദാന്തദർശനം പുത്രകളത്ര മിത്രാർത്ഥ വിഭൂതി കൊണ്ടെത്രയും ദർപ്പിതരായുള്ള മാനുഷർ രാമരാമേതി ജപിക്കയില്ലെന്നുമേ രാമനാമം മേ ജപിക്കായി വരേണമേ. നിത്യം നിവൃത്ത ഗുണത്രയ മാർഗായ നിത്യായ നിഷ്കിഞ്ചനാർത്ഥായ തേ നമ. സ്വാത്മാഭിരാമായ നിർഗുണായ ത്രിഗുണാത്മനെ സീതാഭിരാമായ തേ നമ. വേദാത്മകം കാമരൂപിണമീശാനമാദിമധ്യാന്തവിവർജിതം സർവത്ര മന്യേ സമം ചരന്തം പുരുഷം പരം നിന്നെ നിനക്കൊഴിഞ്ഞാർക്കറിഞ്ഞിടാവോ. സ്വയംപ്രഭയുടെ സ്തുതിയിൽ സന്തോഷവാനായി ഭഗവാൻ sreeraman അവളോട് ബദര്യാശ്രമത്തിൽ പോയി ശേഷകാലം എന്നെ തന്നെ ധ്യാനിക്കൂ എന്നും ശേഷം നിനക്ക് മോക്ഷവും ലഭിക്കുമെന്നും പറഞ്ഞയച്ചു. ഇതിഹാസങ്ങളും പുരാണങ്ങളുമെല്ലാം പ്രതീകാത്മക ഗ്രന്ഥങ്ങളാണ്. രാമായണമായാലും Mahabharata മായാലും പുരാണങ്ങളായാലും ആ പ്രതീകങ്ങൾ മനസ്സിലാക്കുന്നവർക്ക് അവർ നിത്യജീവിതത്തിൽ നമ്മെ നയിക്കുന്ന പാതകളാണെന്ന് മനസ്സിലാകും. എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.